തൃശൂരിൽ UDF panchayat president BJPയിൽ ചേർന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ചേർപ്പ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സുജിഷ കള്ളിയത്താണ് BJPയിൽ ചേർന്നത്. കോൺഗ്രസ് നേതാക്കളുടെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് രാജി. BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ശോഭാ സുരേന്ദ്രൻ, തൃശൂർ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ ചടങ്ങിലാണ് അംഗത്വം എടുത്തത്.
അതുപോലെ തന്നെ ഒരു പൊതുസമൂഹത്തിനാകമാനം തൊഴിൽ ദാതാക്കളെ സൃഷ്ടിക്കുകയും, തൊഴിൽ കൊടുക്കുകയല്ല, അതായത് നിരവധിയായിട്ടുള്ള ഇൻഡസ്ട്രിയലിസ്റ്റ് എന്നുള്ള രീതിയിൽ നിരവധിയായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള വ്യാപാര പ്രമുഖന്മാരെ സൃഷ്ടിച്ച് അവരെ കൊണ്ട് ഈ പൊതുസമൂഹത്തിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ളവർക്കും വിദ്യാഭ്യാസമുള്ളവർക്കും അഭ്യസ്തവിദ്യരായിട്ടുള്ള ധാരാളം ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കുമൊക്കെ തൊഴിൽ കൊടുക്കാനുള്ള വലിയ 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 ഇടങ്ങൾ കണ്ടെത്തുകയും ആളുകളെ കൂടുതൽ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും.